ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആട്ടപ്പൊടിയായിട്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വന്നതാണ്. ഞാനൊരു യൂട്യൂബ് സെർച്ച് ചെയ്ത് കണ്ട് അതിൽ നിന്ന് കിട്ടിയൊരു റെസിപ്പിയാണ്. ഏതായാലും യൂട്യൂബ് സെർച്ച് ചെയ്ത് കിട്ടിയതായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റേതായിട്ടുള്ള ഓരോ റെസിപ്പികൾ ഞാൻ മാറ്റി മറിച്ചിട്ട് ഞാനൊരു പുതിയ വീഡിയോ ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്. അത് പാളിപ്പോയതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഞാൻ ഓഡിയോ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കണ്ട കേട്ടോ, എൻ്റെ പാളിപ്പോയിക്കണ്. എന്നാലും റെഡി ആയിക്കണമെന്ന് ചോദിച്ചാൽ ചെറുതായിട്ട് റെഡി ആയിന്. എനിക്ക് പിന്നെ അതിനൊന്നും ക്ഷമയില്ലാത്തത് കാരണം ഞാൻ വേറെ എന്തൊക്കെ റെസിപ്പി അങ്ങോട്ട് ആക്കി മാറ്റിയേക്കാണ്. ഇത് നിങ്ങൾ നോക്കിയിട്ട് ഉണ്ടാക്കണ്ടെന്നാണ് എനിക്ക് അവസരത്തിൽ പറയല്ലേ. എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഡബിൾ ഹോയ്സിനെ പറ്റി ഞങ്ങളോട് പണ്ടേ പറഞ്ഞതാണ്. ഡബിൾ ഹോയ്സ് നല്ലൊരു പൊടിയാണ്. അത് നിങ്ങൾ വാങ്ങി വെച്ചാൽ നിങ്ങൾക്ക് എന്ത് റെസിപ്പി ഉണ്ടാക്കുമ്പോഴും ഉണ്ടാക്കിയിടാന്ന് ഞാൻ പലവട്ടം വെറും ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി ഡബിൾ ഹോയ്സിൻ്റെ പൊടി. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മൈദപ്പൊടിയാണ് കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കാനേ നിൽക്കണ്ട. അതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ പറയുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയണതെന്ന് ചോദിച്ചാൽ, ഒരാളെ റെസിപ്പി കണ്ടുകണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതേ രൂപത്തിൽ ഉണ്ടാക്കണം. അതിലെന്തെങ്കിലും ഒരു റെസിപ്പി മാറ്റിക്കാണ്ട് പുതിയൊരു ഐറ്റം ഉണ്ടാക്കാൻ നോക്കിയാൽ നടക്കൂല എന്നാണ് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് എൻ്റെ റെസിപ്പി കാണുന്ന ഓരോരുത്തരും ഞാൻ എന്താണോ ചെയ്യുന്നത് അതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇത് മറ്റൊരാളുടെ വീഡിയോ ആണ്, മറ്റൊരാളുടെ വീഡിയോ എന്നല്ല, ഞാൻ അതിക്ക് മാറ്റത്തിരുത്തൽ വരുത്തി എൻ്റേതായിട്ടൊരു റെസിപ്പി ഉണ്ടാക്കാൻ നോക്കുകയാണ്. ചില സമയത്ത് അങ്ങനെ ഒരു റെസിപ്പി ഉണ്ടാക്കുമ്പോൾ റെഡിയാകും, ചില സമയത്ത് അത് റെഡി ആവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കിയത് നല്ല രീതിക്ക് ഉണ്ടാക്കി കാണിച്ചെന്ന് ഇത് നന്നായിക്കണമെന്ന് പറഞ്ഞ് ഉണ്ടാക്കി തരികയാണെന്നുണ്ടെങ്കിൽ അത് അതേപോലെ ചെയ്യണം, എന്നാലേ നന്നാവുള്ളൂ. അല്ലാതെ നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, അത് നന്നാവില്ല. കാരണം ഇങ്ങനെ പറയാൻ കുറച്ച് കാരണങ്ങളുണ്ട്. ഞാനൊരു പൊറാട്ടൻ്റെ വീഡിയോ ഇട്ടീനി മക്കളെ, എന്തോരം നല്ല പൊറാട്ടയാണ് അറിയാതെ. അത് നല്ല അടിപൊളി പൊറാട്ടയാണ്. ആ പൊറാട്ടയ്ക്ക് ഇന്നെ തെറി പറയാൻ ബാക്കി ബാക്കി ഒന്നും ബാക്കിയില്ല. കാരണം നേരിൽ കാണുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ട്, പോരാത്തതിന് കമൻറ്റിൽ അങ്ങോട്ട് എറിഞ്ഞങ്ങോട്ട് പോയിട്ടുണ്ട് റബ്ബേ, ആകെ പത്തിരുപത്തഞ്ച് കമൻറ്റുള്ളൂ. എന്നാലും രണ്ട് മൂന്നാല് നല്ല കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് വല്ല അഭിപ്രായം പറഞ്ഞു നിങ്ങൾ, അല്ലാതെ നിങ്ങൾ വെറുതെ ഉണ്ടാക്കാതെ എന്തെങ്കിലും കണ ഗുണാന്നുള്ള വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയതാണ്. അപ്പം ഇനി എൻ്റെ ഫാമിലീസിലായാലും ആരായാലും നമ്മളെ അടുത്തറിയുന്ന ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോ കാണും. ഓലോട് എനിക്ക് പറയാനുള്ളതാണ്, ഒന്നില്ലെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വെറും കുറ്റപ്പെടുത്തലിനായിട്ട് നിൽക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയാൽ മതി. കാരണം ഞാൻ കറക്റ്റാണ് മക്കളെ പറഞ്ഞു തരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ കറക്റ്റായിട്ട് നല്ലൊരു റെസിപ്പിനെ ഞാൻ ഏത് രൂപത്തിൽ എൻ്റേതായിട്ടുള്ള ഓരോ ശൈലിയിൽ അവതരിപ്പിച്ച് പോകുമ്പോൾ അതിൻ്റെ ചോട്ടിൽ വന്ന ഓരോ കമൻറ്റ് കണ്ടാൽ മനുഷ്യന് യൂട്യൂബ് അങ്ങോട്ട് നിർത്തി അങ്ങോട്ട് പോകാൻ തോന്നും. ആ കോലത്തിൽ ഓരോ കമൻറ്റ് വാരി എറിഞ്ഞ് പോയിക്കുക. ഉണ്ടാക്കിയിട്ട് കണ്ടേക്ക് വീഡിയോയിൽ ഞാൻ കുറേ അധികം സംസാരിക്കേണ്ട, അത് ശരിയാണ്, അത്ര സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഓരോരുത്തർ കമൻറ്റ് ഉണ്ട്. കമൻറ്റ് ഇടുന്നതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ ഇങ്ങനത്തെ തെറി കമൻറ്റ് അത് ഉണ്ടാക്കി നോക്കാതെ വെറുതെ കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ കമൻറ്റ് ഇട്ടോളി, നമുക്ക് സന്തോഷമുള്ളൂ. എനിക്ക് ഈ നെഗറ്റീവ് കമൻറ്റ് കണ്ടാൽ എനിക്കൊന്നും കൂടി ഒരു ഇൻട്രസ്റ്റാണ്. നല്ല എന്താ പറയുക, നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യണം നല്ലൊരു താല്പര്യം ഉണ്ടാവണത്. അതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വലിയ വലിയ വീഡിയോക്ക് വ്യൂസ് കിട്ടിയ ആൾക്കാർക്കൊക്കെ മുഴുവനും നെഗറ്റീവ് കമൻറ്റ് ഉണ്ടാവുക. പോസിറ്റീവ് കമൻറ്റ് പോലെ നേരെ വീഡിയോൻ്റെ ഷോട്ടിലൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇപ്പോൾ ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആണ് എടുത്തുകാണ്ട് വിടുന്നത്, വേറെ ഒന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല. ഇന്നലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിനി, കുട്ടികളെ വെച്ചാണ്ട് വീഡിയോ ഇട്ട്. അതും ഞാൻ ഓലോട് കുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ പറഞ്ഞെടുത്തുകാണ്ടൊരു ഒരു ക്ലാസ്സായിട്ടാണ് ഞാൻ കുട്ടികൾക്ക് എടുത്തു കൊടുത്തത്. അതിൽ കുട്ടികൾക്ക് പഠിപ്പിച്ചണ രൂപം എടുത്തു കൊടുത്തത്. പിന്നെ എൻ്റെ ക്യാമറക്ക് ഇത്രയൊക്കെ ക്വാളിറ്റി ഉള്ളൂ എന്ന് ഞാനിപ്പോൾ പഴയ തള്ളിപ്പൊളി ഫോണിലൊക്കെ എടുക്കുന്ന വീഡിയോ ആണെന്ന്. പിന്നെ ഞാൻ കുറച്ച് ഓവറാന്ന് എനിക്ക് തന്നെ അറിയാം. ഓവറാകാതെ ഒന്നും ഇവിടെ ഒന്നും നടക്കൂല. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ആകെ തല തിരിഞ്ഞാണ്ട് തല കത്തിച്ചിരുന്നൊരു പരിപാടിയാണ് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുക. കൂടുതൽ റെക്കമെൻഡൊന്നും നമ്മളെ യൂട്യൂബിൽ നിന്ന് കിട്ടണില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടുകാണ്ട് ദയവ് ചെയ്ത് വീഡിയോ ഓഡിയോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. വീഡിയോക്ക് നല്ലൊരു റെസിപ്പി ഉണ്ടാക്കിയാണ് നിങ്ങൾക്ക് പുതിയൊരു ഐറ്റം കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഐറ്റം ഇങ്ങോട്ട് റെഡി ആയില്ല. ഏതായാലും നമുക്ക് വോയിസ് ഇടണല്ലോ വിചാരിച്ചിട്ടല്ലേ ഞാൻ ഇവിടെ വന്നിക്കണേ. പലതരം യൂട്യൂബർമാർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാവും. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളുടെ ഒരു കലവറല്ലേ, അത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. യൂട്യൂബ് ഇല്ലോൽക്കാണ് യൂട്യൂബിൻ്റെ പ്രശ്നങ്ങൾ അറിയുള്ളൂ. അതുകൊണ്ട് അതില്ലാത്തവര് വെറുതെ കണ കുണ പറഞ്ഞുകൊണ്ടൊക്കെ നിർത്താനും ചാനൽ നിർത്താനും കുറേ ആൾക്കാർ തുടങ്ങാനൊക്കെ പറയും. അതൊന്നും പറഞ്ഞ് നമ്മൾ ഓലൊക്കെ പറയണതിൻ്റെ പിന്നാലെ പോയിട്ട് നമുക്ക് കാര്യം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്. ഇനി പുതിയ യൂട്യൂബ് തുടങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ടാവും. കാരണം ഇത് ഫാമിലിയിൽ നല്ലൊരു സംഭവം നല്ലതാണ്. യൂട്യൂബിൽ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇടാന്ന് പറഞ്ഞാൽ എന്തോ വേറെന്തോ ഒരു തെറ്റ് ചെയ്യണ പോലെയാണ് നമ്മളാൾക്കാർ സമൂഹത്തിൽ നിന്ന് കാണുക എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടുള്ളത്. ഞാൻ യൂട്യൂബ് ഞാൻ കണ്ട ഈ പാത്രത്തിലൊക്കെയാണ് ഈ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയല്ല ഓയിലാണ്, അത്ര ഓയിലൊക്കെ ഞാൻ എടുക്കലുള്ളൂ. ചെറുതായിട്ട് ഞമ്മക്കുള്ള കുട്ടികളും മക്കളൊക്കെ കണ്ടില്ല ഞങ്ങൾ ആ പാത്രത്തിൽ എന്താ ഉണ്ടായിനി. അതുകൊണ്ട് നമ്മൾ ചെറിയ ചട്ടിയൊക്കെയാണ് വാങ്ങല്. കുണ്ടുള്ള ചെറിയ ചട്ടി എനിക്ക് എൻ്റെ നാത്തൂന് കൊണ്ടുവന്ന് തന്നേനി. ആ ചട്ടിയൊക്കെ വാങ്ങിയാൽ അതിൽ കുറച്ച് എണ്ണ പാർന്നാൽ മതി. പിന്നെ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് എണ്ണയിലൊക്കെ പൊരിച്ചെടുത്താൽ മതി, നല്ല കുയ്യുള്ള ചട്ടിയാണെങ്കിൽ. അതൊക്കെയാണ് എനിക്കിവിടെ പറയല്. പിന്നെ കറിയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ എളുപ്പത്തിൽ എളുപ്പത്തിൽ ഓരോ ഉണ്ടാക്കണ റെസിപ്പിയാണ് കാണിച്ചു തരല്. പിന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് നല്ലോണം മട്ടം പോലെ മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടല്ലേ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് ഇടങ്ങേറായി കണ്ട് വീഡിയോയിൽ പറഞ്ഞു തരുന്നേ. നിങ്ങളെന്താ ഇങ്ങനെ നെഗറ്റീവ് കമൻറ്റ് മാത്രം കണ്ടുപിടിച്ചാനായിട്ട് നിൽക്കല്ലേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഒരു പോസിറ്റീവ് ഇട്ട് കാണാൻ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിച്ചുകൂടെ നിങ്ങൾക്ക്. ഞാൻ ഈ നാലഞ്ച് കുട്ടികളുടെ ഇടയിൽ വന്നു കണ്ടാണ് ഈ വീഡിയോ എടുക്കണത്. എനിക്ക് അഞ്ച് മക്കളാന്ന് എൻ്റെ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ കരുതിയിട്ട് ബുദ്ധിമുട്ടായിട്ട് ഞാൻ എടുക്കുക തന്നെയാണ് എൻ്റെ വീഡിയോ. ഓരോന്നും അങ്ങനെ തന്നെയാണ് ഞാൻ എടുക്കണത്. നിങ്ങൾ വിചാരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത് ഉയർച്ചയിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
എനിക്കെന്താണെന്നറിയില്ല, കുറച്ച് പൈസക്കൊക്കെ എനിക്ക് ആവശ്യമുണ്ട്. പൈസക്ക് ആവശ്യമില്ലാത്തവരൊക്കെ ആരാന്ന് എൻ്റെ ഫാമിലിയിലൊക്കെ പറഞ്ഞാൽ ഫുള്ള് ഗവൺമെൻറ് ജോലിയിലൊക്കെ കയറിയിരിക്കണെന്ന്. എന്നാലും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇതേപോലത്തെ പ്രശ്നമെന്ന്. പല പെരയിലും ഉണ്ടാവും ഇതേപോലത്തെ പ്രശ്നം. ഓലെ പ്രശ്നങ്ങളൊന്നും നമ്മളോട് പറയില്ലല്ലോ. പിന്നെ നമ്മളെ പ്രശ്നങ്ങൾ എങ്ങനെ ഇങ്ങനെ അറിയണമെന്നോ? നമ്മളെ പ്രശ്നങ്ങൾ നമ്മൾ യൂട്യൂബിൽ കുത്തിറക്കണോണ്ട് തന്നെയാണ് എല്ലാവരും അറിയണത്. അതുകൊണ്ടാണ് ഇതൊരു നല്ലതല്ല എന്നുള്ള ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഇന്നാ ഈ പോണ ആൾക്കാർക്കൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. ഓലൊറ്റയ്ക്ക് അവിടെ എന്തൊക്കെ തരണം ചെയ്ത് പോണത് ഞമ്മക്കറിയില്ല. നമ്മൾ യൂട്യൂബിലുള്ള ആയതുകൊണ്ട് നമ്മളത് നാലാൾക്കാർ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാർ കാണുന്നുണ്ട്. ഓലൊക്കെ ജോ മറ്റുള്ള ജോലിക്കാരതൊക്കെ പറഞ്ഞാൽ ഫാമിലിയിൽ അറിയില്ല, മറ്റുള്ളവർ ഓലൊപ്പം ജോലി ചെയ്യണവർക്കൊക്കെ ഓലെ കറക്റ്റ് അറിയും. അങ്ങനെയാണ് യൂട്യൂബും അല്ലാതെ സമൂഹത്തിൽ നമ്മളെന്ത് ജോലി ചെയ്യണോ, ഗവൺമെൻറ് ജോലി ചെയ്യണോ അല്ലാത്ത ജോലി ചെയ്യണോ, അത് അത്രയേ ഉള്ളൂന്ന്. ഫോണ് എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലുള്ള ഒരു ഐറ്റമാണ്. യൂട്യൂബ് ഒക്കെ നമ്മളെ കയ്യിലുള്ള ഐറ്റമാണ്. അവനവനായിട്ട് പുറത്തായിട്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളെ കയ്യിൻ്റെ ഉള്ളിലുള്ളതല്ല, ഇത് മറ്റുള്ളവരെ ഫോണിൻ്റെ ഉള്ളിലാണ് നമ്മളെ ഓരോ റെസിപ്പിയും കൊണ്ട് ഓരോരുത്തർ നമ്മളെ വീഡിയോ കാണുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് അത്രയും പറഞ്ഞു തരുന്നത്. അപ്പോൾ യൂട്യൂബിൽ നമ്മളൊരു ചാനൽ തുടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു യൂട്യൂബിൽ നമ്മൾ ഇറങ്ങി തിരിച്ചുകൊണ്ട് നമ്മൾ നമ്മൾ റെസിപ്പി മുന്നോട്ട് കൊണ്ട് പോയി യൂട്യൂബിൽ തുടരണം എന്നുണ്ടെങ്കിൽ കുറച്ച് നല്ല പണിയുണ്ട്. അതിന് പല നെഗറ്റീവ് കമൻറ്റ് ഉണ്ടാവും. അത് നമ്മൾ മൈൻഡ് ചെയ്യാനേ പാടില്ല. ഒരാൾ നമ്മളെ ചെവിക്ക് എന്തൊക്കെ കുത്തിത്തിരകാൻ പറ്റുമോ അത് മുഴുവനും കുത്തിത്തിരുക്കും. അതൊന്നും നമ്മൾ നെവർ മൈൻഡ്, കേട്ട പാതേ നിൽക്കാൻ പാടില്ല. ഒന്നും കേൾക്കാത്ത മാതിരി നമ്മൾ നിൽക്കാൻ പറ്റുള്ളൂ എന്നാണ് ഞാനിതിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തിട്ടുള്ള പാഠം. അതുകൊണ്ട് എന്നോട് ചാനലുള്ള ആൾക്കാർ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയണമെന്നെങ്കിൽ എനിക്ക് വിശ്വസിക്കാമായിരുന്നു. ചാനലില്ലാത്ത പല ആളുകളും എന്നെ പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓൽക്ക് യൂട്യൂബ് എന്താന്ന് പോലും ഓൽക്ക് അറിയില്ലാന്ന്. ഓൽക്ക് ഈ വീഡിയോ അങ്ങനെ വരുന്ന വീഡിയോ അങ്ങനെ നെക്കി പിടിച്ചാൽ അത് കാണാനേ അറിയുള്ളൂ. അതുകൊണ്ട് ഓല് പറയണ മുഴുവൻ അംഗീകരിച്ചാണ് നമുക്ക് ചാനൽ നിർത്തി പോകാൻ പറ്റില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എനിക്ക് പൈസക്ക് നല്ല ആവശ്യം തന്നെ ഉണ്ട്. നമുക്ക് തിന്നാനേ നല്ലോണം മര്യാദയ്ക്ക് കിട്ടണുള്ളൂ. അല്ലാത്ത ഡ്രസ്സുകളായാലും അല്ലാത്ത സാധനങ്ങളായാലും നമുക്ക് ഓരോ കാര്യങ്ങളും ഓരോ ഓരോ സാധനങ്ങളും നമ്മളെ വീട്ടിലെ നമ്മളെ ആണുങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് സ്വന്തമായിട്ടൊരു ജോലി ചെയ്ത് കണ്ട് നമ്മൾ സ്വന്തമായിട്ട് നമുക്കത് വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓൽക്കൊരു സഹായം തന്നെയാണ് നമ്മൾ ചെയ്യണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ വീട് വെക്കാൻ അങ്ങനെ പല ആഗ്രഹങ്ങളും നമുക്കുണ്ട്. യൂട്യൂബിൽ എത്രങ്ങാനും ആൾക്കാർ വീട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് കണ്ട് തന്നെയാണ് നമ്മളും ചാനൽ തുടങ്ങിയത്. പിന്നെ പാവപ്പെട്ടവരെയൊക്കെ സഹായിച്ചാനും ആളുകൾ രംഗത്ത് വരുന്നുണ്ടെന്ന്. നല്ലോണം കിട്ടിയാൽ നമ്മളും ചെയ്യൂല, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യൂല എന്നൊന്നും ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. എനിക്കും അങ്ങനെ ഒരു മനസ്സുള്ള ആൾ തന്നെയാണെന്ന്. ഏതായാലും മുന്നോട്ട് വെച്ച കാല് ഒരിക്കലും ഒരാളെ തളർത്തൽ കൊണ്ട് നമ്മൾ പിന്നോട്ട് വെക്കാൻ പാടില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വിജയത്തിൻ്റെ മുന്നിൽ എന്തായാലും ഒരു പരാജയത്തിൻ്റെ ചുവട് ചുവടുകൾ ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താൻ പറ്റുമോ? ഏതായാലും നന്നായോ എന്ന് ചോദിച്ചാൽ ഒരു വിധത്തിലൊക്കെ അറ്റകുറ്റകൾ പണികളൊക്കെ നടത്തിക്കാണ്ട് ഒരു വീഡിയോ കണ്ട് കോപ്പി അടിച്ച് മറ്റൊരു രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഏതാണ്ടൊക്കെ നന്നായിക്കണ കണ്ടില്ലേ. ഇങ്ങനത്തെ ഒരു റെസിപ്പി ഉണ്ടാക്കാനാണ് വന്നീനത്. അടിപൊളി പൂരിയാണ്. അപ്പം എൻ്റെ മൂത്ത മോന് എന്നെ കളിയാക്കിയാണ്ട് പറഞ്ഞു ഓരോരുത്തരെ യൂട്യൂബിൽ കണ്ട് കണ്ട് ഉണ്ടാക്കിയാൽ ഇതേപോലെ ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയാണ്ട് ഓൻ എന്ത് ചെയ്തു, ഓന് ചെയ്ത കാര്യങ്ങളോട് പറയാതൊക്കെ നല്ല ഓന് കുറച്ചും കൂടി വെള്ളമൊക്കെ പറന്നുകാണ്ട് കുറച്ച് പൊടിയൊക്കെ ഇട്ട് ആകെ കുത്തി കലക്കി ആകെ ഇടങ്ങാറാക്കി. അതുകൊണ്ട് ലാസ്റ്റ് പിന്നെ ഞാൻ വേറെ എന്തൊക്കെയാ റെസിപ്പിയൊക്കെയാണ് മാറ്റിയേക്കാണെന്ന്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ചു ചുട്ടെടുത്ത് പൂരിയാക്കിയാൽ മതി. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ, നിങ്ങൾക്കൊക്കെ മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണേ. അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയുക? അല്ലാതെ എൻ്റെ വീഡിയോയിൽ സൗണ്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല, സൗണ്ട് ഞാൻ കട്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ സൗണ്ടിൻ്റെ കൂട്ടത്തിൽ കുട്ടികളുടെ ലഹളുണ്ട്. ആറ് മണിക്ക് എടുക്കുന്ന വീഡിയോ ആണിത്. പലതരം പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ള വീഡിയോ ഒക്കെയാണ് ഞാൻ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് കാണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വീഡിയോ എടുത്ത് വിടണത്. കുക്കിങ്ങിൻ്റെ റെസിപ്പിയൊക്കെ തീർന്നു പോകുന്നു. എത്ര എഴുതിയിട്ടാണ് കുക്കിങ്ങായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ എനിക്കാണെങ്കിൽ സ്വന്തമായിട്ട് ജോലി ചെയ്യണം, പുറത്തെന്തെങ്കിലും ജോലി എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണ്. പിന്നെ എനിക്ക് ഈ പുറത്ത് ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലും നമ്മളെ കുടുംബത്തിലും ആർക്കും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ അടങ്ങി കൂടി ഒതുങ്ങി നിന്ന് ഇവിടെ വീട്ടിലിരുന്നു കൊണ്ട് ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഇതുപോലെ അവതരിപ്പിച്ചിട്ട് ഒരു വിജയം നേടാമെന്ന് ആഗ്രഹിച്ചിട്ട് അവിടെ യൂട്യൂബിൽ കയറി വന്നിക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തെ ജോലിക്ക് പോകൂലേ. ഇതൊക്കെ ഈ ഇതിനൊക്കെ എന്തോരം കഷ്ടപ്പാടുണ്ട്. യൂട്യൂബിൽ വീഡിയോ ഇടാൻ നിങ്ങൾ കാണുന്ന പോലെയല്ല, നല്ല കഷ്ടപ്പാടുണ്ട്. യൂട്യൂബിലുള്ള ആളുകൾക്ക് അറിയാം നല്ലോണം കഷ്ടപ്പാടുണ്ട്. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഗവൺമെൻറ് ജോലിക്കോ അല്ലാതെ പുറത്തെന്തെങ്കിലും ഒരു കടയിൽ പോയി ജോലിക്കൊക്കെ പോയി നിന്നാണ്ടല്ലോ എട്ടായിരം പത്തായിരം നമുക്ക് ആ മാസത്തിൻ്റെ അവസാനമെങ്കിലും നമുക്ക് വാങ്ങാം. ഇതങ്ങനെ ഇങ്ങനെ വാങ്ങാൻ പറ്റൂല. നൂറ് ഡോളർ അങ്ങോട്ട് തികയണം. ഇപ്പം എനിക്ക് നാൽപ്പത്തൊന്ന് ഡോളറായിട്ടുള്ളൂ, നാൽപ്പത്തി ഒന്നേ ചില്ലറ. ഇനി ആ നൂറ് ഡോളർക്ക് ഡോളർക്ക് എങ്ങാനും പായണം നിങ്ങൾക്ക് വല്ല പൊടുത്തുണ്ടോ? നിങ്ങൾക്ക് അവിടെ നിന്ന് പറഞ്ഞാൽ പോരെ. നിങ്ങളെൻ്റെ സബ്സ്ക്രൈബറാണ്, നല്ല നല്ല ആളുകളാണ്. പക്ഷെ എൻ്റെ ഒരു കഷ്ടപ്പാടും കൂടി ഞാൻ അതീ പറഞ്ഞു എന്നുള്ളത് സാരല്ലാന്ന്. ഒരിക്കൽ ഞാൻ വിജയിക്കുന്ന്, നീ മുന്നോട്ട് പോടി, നീ മുന്നോട്ട് പോന്ന്. ഞാൻ ഇന്നെ തന്നെ സ്വയം പ്രോത്സാഹിപ്പിച്ചിട്ട് ഞാൻ ഒറ്റക്ക് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കണത്. എൻ്റെ റെസിപ്പി എങ്ങാനും നിങ്ങൾ ഉണ്ടാക്കി നോക്കിനോ? എന്തോരം അടിപൊളി ഓരോ റെസിപ്പികളാണ് ഞാൻ ഇട്ട് കാണ്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട്. എൻ്റെ ഷോർട്ടിലൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഓരോ റെസിപ്പി വീഡിയോ ഇട്ടാൽ എനിക്ക് പന്ത്രണ്ടായിരം നാലായിരം അയ്യായിരം ഒക്കെ വ്യൂസ് ഇട്ടലുണ്ട്. ആയിരത്തിൻ്റെ മുകൾക്ക് ഇല്ലാത്തൊരു വ്യൂസ് തന്നെ അല്ല കേട്ടോ. എൻ്റെ ഷോർട്ടിലൊക്കെ പോയൊക്കെ നിങ്ങൾക്ക് അറിയാം. ഞാൻ ഷോർട്ടിൽ പിന്നെ വല്ലാതെ വീഡിയോ ഇടാത്ത എന്താ വെച്ചാൽ ഷോർട്ടിൽ വീഡിയോ ഇട്ടാൽ വല്ലാതെ പൈസ കയറൂല. യൂട്യൂബിൽ അങ്ങോട്ട് ഇട്ടാൽ തന്നെ പൈസ കയറുള്ളൂ. യൂട്യൂബ് പറഞ്ഞാൽ രണ്ട് യൂട്യൂബ് തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഷോർട്ടിക്ക് വളരെ കുറവാണ്. അതുകൊണ്ടാണ് വീഡിയോ അങ്ങനെ നീട്ടി വലിച്ചിടുന്നത്. അല്ല നിങ്ങൾ വിചാരിക്കണ്ടോ ഇല്ല നാട്ടിലെ വ്ളോഗ് മുഴുവനും ഓല് നമ്മളെ നന്നാക്കാൻ ഇടാണെന്ന്. അല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഓല് ഓൽക്ക് പൈസക്ക് തന്നെയാണ് ഉണ്ടാക്കണത്. ഞാൻ ഇവിടെ എൻ്റെ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങളോട് തുറന്ന് പറഞ്ഞു. എല്ലാവരും ചിലപ്പോൾ തുറന്ന് പറയണമെന്നൊന്നും ഇല്ലല്ലോ, അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ശൈലിയല്ലേ ഈ കാര്യം. അതുകൊണ്ട് അവിടെ പറഞ്ഞ് നെഗറ്റീവ് കമൻറ്റ് ഇടണോലൊക്കെ ഇട്ടോളി, അതൊന്നും സാരല്ല, അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് പലതും നമ്മൾ പ്രതീക്ഷിക്കണം. ചിലപ്പോൾ നമ്മളെ മാനം വരെ കെട്ടുകയാണ് നമ്മൾ ഇതീ നിലനിൽക്കേണ്ടി വരും. കാരണം നമ്മളെ കണ്ട് ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ വൈറലാവും കേട്ടോ.
ചില സമയത്ത് വൈറലാകും, ലക്ഷങ്ങൾ വ്യൂസൊക്കെ കിട്ടും. ഈ ലക്ഷങ്ങൾ വ്യൂസ് കിട്ടിയാൽ കണ്ണ് കണ്ട ചാനലുകാർ നമ്മളെ വീഡിയോ എടുത്തിട്ട് എന്ത് ചെയ്യും, ഓൾ അങ്ങനത്തോള് ഇങ്ങനത്തോള് അങ്ങനെ വീഡിയോ ഇട്ടു ഇങ്ങനെ വീഡിയോ ഇട്ടു പറഞ്ഞ് നമ്മളെ വീഡിയോമ്മ പലതും പലതും പറഞ്ഞ് ഇറക്കി വിടും. നിങ്ങൾക്ക് യൂട്യൂബ് എടുത്ത് നോക്കിയാൽ അറിയാം, പലതരം യൂട്യൂബർമാരെ കുറ്റം പറഞ്ഞ് കാണ്ടിക്കാരോ ഓരോ യൂട്യൂബർമാരും മുന്നോട്ട് പോണത്. അതൊക്കെ ഉണ്ടാവും. ഞാൻ ഉണ്ടാവും. കേൾക്കുന്ന ആൾക്കാർ വിചാരിക്കും ഇതൊക്കെ സത്യമാണല്ലേ, ഓൾ അങ്ങനെ തന്നെയാണ്, മറ്റോൾ ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എവിടെ ഇതൊക്കെ ഓൽക്ക് വ്യൂസ് ഉണ്ടാക്കുകയാണെന്ന് അത് നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. നമ്മൾ യൂട്യൂബിൽ നിൽക്കണോണ്ട് നമുക്കിതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പല ആൾക്കാർക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടി പല നല്ല നല്ല ചാനലിൻ്റെ പിന്നാലെ പോയി കണ്ട് ഓലെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കിയ ഓല് പോലും അറിയാത്ത സംഭവങ്ങൾ ഓൽക്ക് അറിയാത്ത ഓലെ കുടുംബകാര്യത്തിലൊക്കെ കയറി ഇടപെട്ട് കണ്ട് ആകെ കുടുംബം കലക്കട രൂപത്തിൽ വരെ യൂട്യൂബിന് കൊണ്ടെത്തിച്ചാൽ പറ്റും. യൂട്യൂബത്തെ എന്താ പറയുക, യൂട്യൂബർമാർക്ക് കൊണ്ടെത്തിച്ചാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഞാൻ അപ്പം അതൊന്നും ചെയ്തില്ലല്ലോ, നമ്മൾ നമ്മളെ റെസിപ്പിയായിട്ട് മുന്നോട്ട് പോവാണ്. ഇനിയിപ്പോൾ അഥവാ വന്നെങ്കിൽ നമ്മളൊരു വ്ളോഗുമായിട്ട് വരും, അതും എൻ്റേതായിട്ടുള്ള കണ്ടൻറ്റായിട്ട് ഞാൻ വരുള്ളൂ. ഞാൻ മറ്റുള്ളവരെ മണ്ടേ കയറാനൊന്നും ഇപ്പോൾ ഏതായാലും താല്പര്യപ്പെടുന്നില്ല. പിന്നെ എൻ്റെ കുടുംബക്കാരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയാനുണ്ട്. ഓരോരുത്തരോടും നേരിട്ട് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. കാരണം കുറേ ആൾക്കാർ എന്നോട് പറയട്ടോ, കുടുംബത്തിലുള്ള ആളുകൾ തന്നെയാണ് എന്നോട് പറയണതേ, വീഡിയോ അങ്ങനെ ഇടല്ലടി ഇങ്ങനെ ഇടല്ലടി അങ്ങനെ ചെയ്യല്ലടി ഇങ്ങനെ ചെയ്യല്ലടി എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താ വെച്ചാൽ വീഡിയോ വീഡിയോ ഇടണ എന്താ വെച്ചാൽ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, കറക്റ്റ് റെസിപ്പികൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയാണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിലൊരു കോമഡി രൂപത്തിൽ അവതരിപ്പിച്ച് കൊണ്ടുപോകണത്. ചിലപ്പോൾ നിങ്ങൾക്ക് കോമഡി ആയി തോന്നില്ല, നിങ്ങൾക്ക് എന്താ തോന്നണത് എനിക്കറിയില്ല. അതിൻ്റെ ബന്ധുക്കളായതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നാൻ സാധിക്കണത്. നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ തന്നെ എടുത്ത് കാണുമ്പോൾ തോന്നും, ഞാൻ എനിക്കെന്നെ തോന്നാറുണ്ട് ഞാൻ കുറച്ച് ഓവറായി പോയല്ലോ, എത്ര വേണ്ടില്ലേനിന്ന് എനിക്കെന്നെ തോന്നാറുണ്ട്. ആ ഒരു സംഭവം തന്നെയാണ് നിങ്ങൾ എന്നോട് എനിക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ഞാൻ ഞാൻ തന്നെ മനസ്സിലാക്കിയ കാരണം എനിക്കെന്നെ അംഗീകരിച്ചാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങളോടും കൂടി ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ മുന്നോട്ട് പോകണമെങ്കിൽ കുറച്ചും കൂടി ഒരു ഓവറായി പോയെങ്കിലേ ഞാൻ മുന്നോട്ട് പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ തന്നെ ആ സംസാര ശൈലി എന്ന് പറഞ്ഞാൽ ഈ എൻ്റെ ഒരു രീതി അങ്ങനെയാണെന്ന് നിങ്ങളെ നേരിട്ട് കാണുമ്പോൾ അങ്ങനത്തെ ഒരു രീതി വരുന്നില്ല എന്ന് വിചാരിച്ച് എൻ്റെ സ്വന്തം മനസ്സിലുള്ള ഒരു രീതിക്കാണ് ഞാൻ മുന്നോട്ട് പോണത്. അതുപോലെ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ, അതുപോലെ എനിക്ക് വിജയത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്ന് എനിക്ക് ഈ അവസരത്തിൽ പറയണേ. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്കൊരു സൺഡേ ഹോളിഡേയും കൂടി ഇല്ലാന്ന്. നമ്മളെ കുട്ടികളെ വെച്ച് നമുക്കൊരു ടൂറോ നമ്മൾ പോലില്ല, നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ എങ്ങോട്ടോ പോലില്ല, നമ്മൾ ഈ വീടിൻ്റെ അകത്ത് മാത്രമാണ് നിൽക്കുക. ഒന്നില്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്കൊന്ന് എന്നെങ്കിലും ഒരു കാലത്ത് പോകും, പിന്നെ ഇവിടെ ഉമ്മാൻ്റെ അടുത്തേക്കും പോകും. ആകെ ഒന്ന് രണ്ട് പോക്ക് മാത്രമേ ഞാൻ പോവുള്ളൂ. വേറെ എത്ര കുടുംബക്കാർ നമുക്കുണ്ട്, എത്രങ്ങാനും ആൾക്കാർ നമുക്കുണ്ട്. ഓലെ വീട്ടിലേക്കൊന്നും പോകാൻ പറ്റില്ല. പുറത്ത് സൺഡേ ഹോളിഡേ എനിക്കില്ല. ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ഇവിടെ വീടിൻ്റെ അകത്ത് നിന്നുകാണ്ട് ജീവിച്ച് തീർത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അത് വേറെ കാര്യം, കുട്ടികളെ അങ്ങനെ ഇരുന്ന് വീട്ടിലിരുന്ന് ബോറടിച്ചിട്ടാണ് ചാനൽ തുടങ്ങിയത്. പിന്നെ അതിനൊരു വരുമാനം കിട്ടുകയാണെങ്കിൽ അതൊരു നല്ല കാര്യമാണെന്ന് വിചാരിച്ചിട്ട് ആ നല്ല കാര്യങ്ങൾ പറഞ്ഞെടുത്ത് നല്ല രീതിക്ക് വരുമാനം നേടണം നേടാൻ പറ്റിയൊരു മേഖലയാണ് യൂട്യൂബ് എന്ന് മനസ്സിലാക്കിയോണ്ടാണ് ഞാൻ ഇവിടെ നിന്നത്. അല്ലാതെ ഞാൻ ഓവർ സ്മാർട്ടായിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണം. അല്ലാതെ ഇപ്പം ജോലിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞാൻ യൂട്യൂബിനെ തിരഞ്ഞെടുത്ത് കണ്ടിട്ടുള്ളത്.
എന്റെ ഒരു
പിന്നെ അത് നല്ലൊരു അറിവ് പങ്കുവെച്ചുകൊണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നിക്കണത്. അങ്ങനെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാനൊക്കെ ഉള്ള കാരണം ഉണ്ടായത്.
പിന്നെ ഈ ഒരു കുടുംബകാര്യവും യൂട്യൂബിൻ്റെ കാര്യവും ഒക്കെ പാടെ മിക്സാക്കിയാണ്ട് കുടുംബ കുട്ടിച്ചോറൊക്കെ പല ആൾക്കാരും നിന്ന് കളിച്ചും, എടി ഓളെ വീഡിയോ അങ്ങനെ, എടി ഓളെ വീഡിയോ മറ്റോളെ വീഡിയോ എങ്ങനെയാണ് അങ്ങനെയാണ്, ഓളങ്ങനെ ഓവറായിക്കണ ഇങ്ങനെ ഓവറായിക്കണ. ഈ കുടുംബക്കാരനെയാണ് ഈ പ്രശ്നങ്ങൾ കുത്തിച്ചൂർന്ന് വലുതാക്കണതെന്ന്. അതാ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കുടുംബം കലക്കണ കുടുംബക്കാർ തന്നെയാണ്, അല്ലാതെ പുറത്തത്തെ ഒരാൾ വന്ന് കലക്കൂല നമ്മളെ കുടുംബമൊന്നും. നമ്മളെ കുടുംബക്കാർ തന്നെയാണ് നമ്മളെ കുടുംബം കലക്കണത്. അതുകൊണ്ട് എനിക്ക് ഈ അവസരത്തിൽ ഒന്നാ പറയാനുള്ളത്, എൻ്റെ യൂട്യൂബും പറഞ്ഞുകൊണ്ട് എൻ്റെ കുടുംബം ആരും കലക്കാൻ നിൽക്കണ്ട. കലങ്ങിയ കുടുംബം നന്നാക്കാൻ ഒരൊറ്റ മനുഷ്യന് കഴിയൂല. കുടുംബം കലക്കാൻ എല്ലാവർക്കും കഴിയുമെന്ന്, അത് വലിയ പണിയുള്ള കാര്യമല്ല. അതിൽ പുയിമണ്ണ് വാരി എറിയാൻ ആർക്കാ കഴിയാത്തത്? അതിനൊക്കെ അതിനൊക്കെ എല്ലാവർക്കും കഴിയും. ഞാൻ പിന്നെ അതിനൊന്നും പോണില്ല. ഇത് ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് ഇനി എന്നെ നേരിട്ട് കാണുമ്പോൾ എൻ്റെ യൂട്യൂബ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു കണ്ട് ആരും വരാൻ നിൽക്കണ്ട. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജോലിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഞാൻ ഇവിടെ ചെയ്യണത്. അതുകൊണ്ട് ഞാൻ വലിയ പൊന്തൽ പിടിച്ചിട്ടോ ഞാൻ അഹങ്കാരം പിടിച്ചിട്ടല്ല പറഞ്ഞത്. കുറേ വട്ടം കുടുംബ കുട്ടിച്ചോറായതാണ്. അതുകൊണ്ടാണ് എനിക്ക് കുട്ടിച്ചോറാക്കാൻ ആഗ്രഹമില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നല്ലവരായ എൻ്റെ സബ്സ്ക്രൈബർമാരോട് എനിക്ക് ഈ അവസരത്തിൽ ഒന്നാ പറയല്ലേ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇന്നൊന്ന് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം കുടുംബത്തിൽ നിന്ന് എനിക്ക് അവഗണന മാത്രം കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ഓക്കെ ബൈ, നന്ദി, നമസ്കാരം. ഇത്രയും ഞാൻ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും എൻ്റെ കുടുംബം കലക്കിക്കൊണ്ടേ നിൽക്കും. കലക്കാൻ ഒരാൾ നമ്മൾ സമ്മതിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താല്ലേ. ഓക്കെ, നന്ദി, നമസ്കാരം. ഇന്നിൻ്റെ കുടുംബം കലക്കാൻ വന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഇൻഷാല്ലാ. ഓക്കെ, ബൈ, നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നല്ലൊരു വീഡിയോ കാണാം ഇൻഷാല്ലാ.